ഇപ്പോൾ നമ്മുടെ കാർ റാലി ചാമ്പ്യൻ, ഇന്ത്യയുടെ അഭിമാനം മൂസ ഷെരീഫ് ഇപ്പോൾ ജിദ്ദയിലെത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ഏഹ്, ജിദ്ദയിൽ നടക്കുന്ന കാർ റാലി കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ നാട്ടിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹവുമായി ജിദ്ദ വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ ചെറിയൊരു അഭിമുഖ സംഭാഷണം ഇവിടെ നടത്തുകയാണ്. ജ- സൗദിയിൽ ആദ്യമായിട്ടാണോ ഈ കാർ റാലി മത്സരം നടക്കുന്നത്? അത് താങ്കൾ ഈ മത്സരിക്കാൻ ആദ്യമായിട്ടാണോ സൗദിയിലെത്തുന്നത്?
ഞാൻ റാലി മത്സരിക്കാൻ ആദ്യമായിട്ടാണ് സൗദിക്ക് എത്തുന്നത്. സൗദിക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇത് Saudi Middle East rally championship ഈ സീസൺ ഞങ്ങൾ ഓൾറെഡി ഒമാനിൽ, ഖത്തറിൽ മത്സരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തേർഡ് റൗണ്ട് ചാമ്പ്യൻഷിപ്പ് സൗദിയിൽ. അപ്പോൾ ഇത് തേർഡ് റൗണ്ട് സൗദിയിൽ ഫസ്റ്റ് ടൈം മത്സരിക്കുന്നത്.
അതെ. ആരാണ് ഇപ്രാവശ്യത്തെ പങ്കാളി?
സനീം സെയിം ഡ്രൈവർ തന്നെ, തൃശ്ശൂരായിരുന്നു, ദുബായ് ബേസ്ഡ് ഡ്രൈവർ.
ഉം ഉം. ഉം ഉം.
ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മുതൽ സനീമിൻ്റെ കൂടെ മത്സരിക്കുന്നുണ്ട്.
ഉം.
ആദ്യമായിട്ട് ഏത് റാലിയിലാണ് പങ്കെടുത്തത്?
ഞാൻ ആദ്യമായിട്ട് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ മംഗലാപുരത്ത് കറവളി ഓട്ടോമോട്ടീവ് സ്പോർട്സ് ക്ലബ്ബ് നടത്തിയ റാലിയിലാണ് ടൂ വീലറിൽ ബൈക്ക് റാലി മത്സരിച്ചത്.
ആ, അങ്ങനെയാണ് അരങ്ങേറ്റം.
അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റി ത്രീയിൽ.
ഉം ഉം.
പിന്നീട് കാറിലേക്ക് ഡൈവേർട്ട് ചെയ്ത്.
പിന്നെ ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് കാർ റാലിയിലാണ് ഏറ്റവും സ്കോപ്പ് ഉള്ളത്. അതായത് ബൈക്ക് പിന്നെ കൂടുതൽ റിസ്ക്, നമുക്ക് പിന്നെ കുറേ കൊല്ലമൊന്നും ബൈക്ക് റാലിയിൽ മത്സരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഫോർ വീലർ റാലിയിൽ നയൻറ്റി ഫൈവിൽ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അപ്പോൾ ഷെരീഫ് ഭായ്, ഞാൻ ഷെരീഫ് ഭായിയോട് ഇപ്പോൾ കാണുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂ ഫസ്റ്റാണ് ഇങ്ങനെയുള്ളൊരു ഇത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഷെരീഫ് ഭായിനോടുള്ളത്, ഈ മേഖലയ്ക്ക് ഷെരീഫ് ഭായ് വരാനുള്ള ഒരു റോൾ മോഡൽ ആരാണ്?
ഇന്ത്യയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ഈ സോഷ്യൽ മീഡിയ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു ടൈം അത് മോട്ടോർ സ്പോർട്ടിൽ. അപ്പോൾ ഒരു മോട്ടോർ സ്പോർട്ടിനെ പറ്റി കുറിച്ച് അറിയണമെങ്കിൽ ഒരു ഓട്ടോമൊബൈൽ മാഗസിൻ എടുത്തെങ്കിലേ എന്തെങ്കിലും റാലിനെ കുറിച്ചിട്ട് അല്ല ഈ ഇതിൻ്റെ ഫോട്ടോസ് ഇതെല്ലാം കാണാൻ പറ്റുള്ളൂ. വേറെ ഒരു മീഡിയ ഒന്നുമില്ല ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ടൂ വീലറിൽ ഒരുപാട് റാലി നടക്കുന്നുണ്ടായിരുന്നു. മടിക്കേരിയിലത്തെ ജഗത് നഞ്ചപ്പ, അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവിൽ എം ആർ എഫിൻ്റെ ലീലാകൃഷ്ണൻ, ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കുറിച്ചെല്ലാം കുറേ മാഗസീനിൽ ആർട്ടിക്കിൾസ് ഇതെല്ലാം കണ്ടിട്ട് പിന്നെ മാംഗ്ലൂർ ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരുപാട് റാലി മംഗലാപുരത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് എനിക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ മാംഗ്ലൂർ എപ്പോൾ ബൈക്കിൽ പോകുന്നത് കോളേജിലേക്ക്, ആഴ്ച എപ്പോൾ അല്ല, ഒരു ആഴ്ചയിൽ രണ്ട് മൂന്ന് മുറെങ്കിലും പോകും. അപ്പോൾ നല്ല സ്പീഡായിട്ടാണ് ഞാനപ്പോൾ ഓടിച്ചു തുടങ്ങിയത് ബൈക്ക്. അപ്പോൾ ഈ മംഗലാപുരത്ത് നടക്കുന്ന റാലി നോക്കിയിട്ട് എനിക്കും മത്സരിക്കാൻ പറ്റുമെന്ന് ഒരു ട്രയൽ നോക്കി. ഞാൻ ഫസ്റ്റ് ഇവൻറ്റിൽ തന്നെ ഒരു സെവൻത്ത് പ്ലേസ് കിട്ടി. അപ്പോൾ പിന്നെ കോമ്പീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ച് പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കോമ്പീറ്റ് ചെയ്ത് പിന്നെ ടൂ വീലറിൽ രണ്ട് മൂന്ന് കൊല്ലം കോമ്പീറ്റ് ചെയ്ത് പിന്നെ ഫോർ വീലറിൽ ഞാൻ കയറി.
ശരിപ്പം ഈ മേഖലയിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട കാർ റൈഡർ ആരാണ്?
അതായത് വേൾഡ് ലെവൽ നോക്കുന്നുണ്ടെങ്കിൽ സെബാസ്റ്റ്യൻ ലോബ്, ഫ്രഞ്ച്, ആ ആ nine time world champion rally driver.
ഫ്രാൻസ്.
അതുപോലെ തന്നെ ഖത്തറിലെ നാസർ അൽ അത്തിയ, അയാളും വേൾഡ് ലെവലിൽ ഏറ്റവും, അതായത് ക്രോസ് കൺട്രി റാലി വേൾഡ് റാലിയിലെ നമ്പർ വൺ, പിന്നെ മിഡിൽ ഈസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ റാലി ജയിച്ച ആളാണ്. അപ്പോൾ ഈ രണ്ട് ഡ്രൈവർ ഒരു മോട്ടോർ സ്പോർട്ട് റാലി ഫീൽഡിൽ ഒരു റോൾ മോഡൽ.
ആയർട്ടൺ സെന്ന ഇന്ന് മരിച്ചല്ലേ? കാർ
അയർട്ടൺ സെന്ന ഈ ഫോർമുല വണ്ണില്ലെങ്കിൽ അയർട്ടൺ സെന്ന, മൈക്കൽ ഷൂമാക്കർ ഇവരെല്ലാം.
ആയർട്ടൺ സെന്ന ജർമ്മൻ്റെ.
അതെ,
ഈ ഫോർമുല വണ്ണും നിങ്ങളെ റാലിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്?
ഫോർമുല വൺ എന്ന് പറയുന്നത് റേസ് ഇവൻറ്റ്, അത് സർക്യൂട്ട്
ഉം.
ആ
ക്ലോസ്ഡ്, അതായത് ഒരു ട്രാക്ക് ട്രാക്കിൻ്റെ ഉള്ളിൽ
ട്രാക്ക്.
ആ
ലാപ്സ് ആയിട്ട് നടക്കും.
ഉം.
എല്ലാ വണ്ടിയും ഒരുമിച്ചിട്ട് വിട്ടിട്ട് ലാപ്സ് ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റർ ഉണ്ടാവും.
ഉം.
അതായത് ട്രാക്ക് ലെങ്ത് ഒരു ഫൈവ് കിലോമീറ്റർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സിക്സ്റ്റി ലാപ്സ് സെവൻറ്റി ലാപ്സ് അങ്ങനെ ഉണ്ടാവും. ആ റാലി റാലി എന്ന് പറഞ്ഞെങ്കിൽ ഓപ്പൺ, ഇത് അതായത് ഫുള്ള് ക്ലോസ്ഡ് റോഡിൽ നടക്കുന്നത്, ഡിസ്റ്റൻസ് കൂടുതലുണ്ടാവും.
ലോങ്ങസ്റ്റ്
ആ ചിലപ്പോൾ ചിലപ്പോൾ മുന്നൂറ് കിലോമീറ്റർ, അഞ്ഞൂറ് കിലോമീറ്റർ, ആയിരം കിലോമീറ്റർ.
എത്ര?
ഇപ്പോൾ സൗദിയിൽ നടക്കുന്ന റാലി എട്ടുനൂറ് കിലോമീറ്റർ ഉണ്ടായി. അതുപോലെ ലോങ് ക്രോസ് കൺട്രി റാലി എല്ലാം ഡക്കാർ റാലി എല്ലാം ഒരു പത്തായിരം കിലോമീറ്റർ ഉണ്ടാവും. ആ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പ് വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററെല്ലാം ഉണ്ടാവും.
ഇതുവരെ പങ്കെടുത്തതിൽ ഏറ്റവും നീളമേറിയത് എവിടെ നടന്നത്?
ഞാൻ മത്സരിച്ചതിൽ ഏറ്റവും കൂടുതൽ ഹിമാലയൻ റാലി ഏകദേശം രണ്ടായിരം കിലോമീറ്ററിലുണ്ടാവും. പിന്നെ ഏഷ്യ ക്രോസ് കൺട്രി റാലി ഉണ്ട്, തായ്ലാൻഡ്, കംബോഡിയ, ആ ലാവോസ്, അതൊരു സിക്സ് സെവൻ ഡേയ്സിലുണ്ടാവും. Two thousand two thousand five hundred കിലോമീറ്ററിലുണ്ടാവും.
ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പിന്നെ സ്നേഹാലയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സെറ്റ് ആയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നപ്പോൾ ഒരു റൂം മൊത്തം ട്രോഫികളാണ് കണ്ടത് ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ ഒരു വീട് തന്നെ വേണ്ടി വരും ട്രോഫികൾക്ക്. എൻ്റെ ചോദ്യം, ഏകദേശം ഇത്ര ഈ കാലയളവിനുള്ളിൽ, ഈ കരിയറിനുള്ളിൽ ഏകദേശം എത്ര നേട്ടങ്ങൾ, എത്ര കിരീടങ്ങൾ ഏകദേശം കരസ്ഥമാക്കിയിട്ടുണ്ടാവും?
ഇതുവരെ മുന്നൂറ്റി മുപ്പത്തിനാല് റാലി ഞാൻ മത്സരിച്ചിട്ടുണ്ട്. അത് അതിൽ നയൻറ്റി ഫോർ ഇന്റർനാഷണൽ റാലി.
ഉം,
അപ്പോൾ ഇതിപ്പോൾ തേർട്ടി തേർഡ് ഇയർ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മോട്ടോർ സ്പോർട്ട് ഫീൽഡിലല്ല.
ഉം,
അപ്പോൾ ട്രോഫിയും അങ്ങനെ അതേപോലെ തന്നെ നല്ല ഒരു ക്വാണ്ടിറ്റിയിലുണ്ട് ട്രോഫീസ്.
ഉം,
ഇപ്പോൾ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് ട്രോഫീസ് ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ഞമ്മക്ക് കാസർഗോഡ് എന്ന് അറിയപ്പെടുന്ന ഒരു ഇപ്പോൾ ഞാൻ കേട്ട ഷെരീഫ് ഭായാണ്. വേറൊരു പുതിയതായിട്ട് ഒരാളെ നമുക്കൊരു ഇത് കാണിക്കാൻ പറ്റുന്നില്ല ഇതിൽ. അപ്പോൾ ഈ മേഖലക്കുള്ള ഒരു പുതിയൊരു യുവാക്കളെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു എന്താ പറയുക അതിന് പ്രചോദനം എന്തായിരിക്കും?
പ്രചോദനം.
അല്ലെങ്കിൽ അതിനിപ്പോൾ ഫുട്ബോളിനെല്ലാം ചെയ്യുന്ന മാതിരി ക്യാമ്പിങ് കാര്യമുള്ള മാതിരി നല്ല
അല്ല, ഈ ഈ രംഗത്ത് വരുന്നവർക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്
നമ്മളെ ഭാഗത്ത് ആരെങ്കിലും ഒന്ന് കയറാൻ
ഉപദേശം എന്താണ്, അവർക്കുള്ള സപ്പോർട്ടിങ്
അവർക്കുള്ള?
ഞങ്ങൾ മൂന്ന് കൊല്ലം മുമ്പ് ഓൾറെഡി ഒരു അസോസിയേഷൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, എറണാകുളം ബേസ്ഡ് ആയിട്ട്.
കാര്യം? ഓക്കെ,
ഞാനാണ് അതിൻ്റെ president, Kerala president, Keraleeyam motor sports association, K M A.
K M
അപ്പോൾ ഇതിൻ്റെ അണ്ടറിൽ ഞങ്ങൾ ഇയർലി ഒരു ഫൈവ് സിക്സ് ഈവൻറ്റ്സ് ഓർഗനൈസ് ചെയ്യുന്നു. ട്രെയിനിങ് എല്ലാ ടൈപ്പും, അതായത് rally driving, autocross driving, navigation, ഇങ്ങനെ ബൈക്കിൻ്റെ ടൂ വീലർ കാറ്റഗറീസ്, ഇങ്ങനെ കുറേ ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ത്രൂ വരാൻ പറ്റും കേരളത്തിൽ.
കേരളത്തിൽ. അപ്പോൾ അതിന് ഏജ് ലിമിറ്റ് ഒന്നും ഉണ്ടോ അങ്ങനെ?
ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റ്. അപ്പോൾ eighteen years.
Eighteen years.
അതെ, അപ്പോൾ ഗവൺമെൻറ് സപ്പോർട്ട് റെക്കഗ്നീഷൻ എല്ലാം കിട്ടുന്നുണ്ട്. ഈവൻറ്റ് ഓർഗനൈസ് ചെയ്യുന്നുണ്ടെങ്കിലും പെർമിഷൻ അത് ഇതെല്ലാം ഈസി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കമ്മിങ് ഇയേഴ്സിൽ കൂടുതൽ സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് കിട്ടിയെങ്കിൽ കൂടുതൽ മോട്ടോർ മോട്ടോർ സ്പോർട്ട് പോപ്പുലർ ആവും.
അതിനുള്ള ട്രാക്കും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്തു തരുമോ?
ട്രാക്ക് ചെയ്യുന്നില്ല, ഗവൺമെൻറ് പ്രോപ്പർട്ടീസ് എല്ലാം ഗ്രൗണ്ടെല്ലാം ഉണ്ടെന്നല്ലേ, അതെല്ലാം ഞങ്ങൾക്ക് തരുന്നുണ്ട് ഈവൻറ്റ്സ് ഈവൻറ്റ് ഓർഗനൈസ് ചെയ്യാൻ.
ഈ ട്രാക്ക് ചെയ്യണമെങ്കിൽ ട്രാക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെ?
ട്രാക്ക് ചെയ്യണമെങ്കിൽ എല്ലാം ഞങ്ങൾ തന്നെ ക്ലബിൻ്റെ ത്രൂ തന്നെ ചെയ്യണം.
ഗവൺമെൻറ്
ആ പക്ഷേ ഇതിനുള്ള പെർമിഷൻസ് ഗ്രൗണ്ട് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു.
ആ
അത് നമുക്ക് ഇതിൻ്റെ അടുത്ത റാലി, ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന റാലിയെല്ലാം ഉണ്ടല്ലോ, അത് കേരളത്തിൽ പ്രൊമോട്ട് ചെയ്തിട്ട് കാസർഗോഡ് ജില്ലയിൽ വെച്ച് നടത്താനുള്ള സംവിധാനം അങ്ങനെ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
കാസർഗോഡ് ഇപ്പോൾ കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മീറ്റ് ചെയ്തപ്പോൾ അപ്രോച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട് കാസർഗോഡ് ഇങ്ങനത്തെ ഈവൻറ്റ്സ് നടത്തണം.
B M B M Abbas Abbas Begum.
അതെ, ഇപ്പോൾ Abbas Begum Nellikunnu ഒരു ബീച്ച് ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിനോട് ഇതായിട്ടൊരു മോട്ടോർ സ്പോർട്ട് ഇവൻ്റ് എന്തെങ്കിലും ഒന്ന് ബീച്ചിൽ നടത്തണം, ഒരു ജീപ്പിൻ്റെ off roading type.
ഉം. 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 ഉം.
Nellikkunnu beach ഫെസ്റ്റിൻ്റെ ഇതിൻ്റെ കൂടിയിട്ട് ഒരു മോട്ടോർ സ്പോർട്ട് ഇവൻ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ കാസർഗോഡിലും ഇവൻറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് പയ്യാമ്പലം ബീച്ച്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മളെ കേരളത്തിൽ നടത്താൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും നടത്താൻ പറ്റും. ഞങ്ങളിപ്പോൾ ഒരു ഒരു മാസം മുമ്പ് എറണാകുളം ഇതുപോലെ തന്നെ ഒരു ബീച്ചിലൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ ഇപ്പോൾ നെല്ലിക്കുന്നിൽ അങ്ങനെ ഇപ്പോൾ നടത്താൻ പ്ലാൻ ഇട്ടതും ബീച്ച് പ്രോഗ്രാം തന്നെ. പിന്നെ കണ്ണൂരിലും സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് വേണം, ബീച്ച് ഫെസ്റ്റിവൽ അല്ല ഗവൺമെൻറ് സപ്പോർട്ടഡ് എന്തെങ്കിലും ഒരു ഇവൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഭാഗമായിട്ട് ഇത് നടത്താൻ പറ്റും.
ആ
ഇത് ഇപ്പോൾ ഈ മേഖലയിൽ നമുക്ക് ഒരു സ്പോൺസർഷിപ്പ് ഇല്ലാതെ ഒരു സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ എത്രമാത്രം ഇതിന് ബുദ്ധിമുട്ടുണ്ട്?
Motor sport field very expensive sport.
ആ.
ഇപ്പോൾ വേറെ സ്പോർട്സ് പോലെയല്ല, ഫുട്ബോൾ ക്രിക്കറ്റ് എല്ലാം കളിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചിലവ്, അതായത് ക്രിക്കറ്റിന് കുറച്ചും ചിലവുണ്ടാവും.
ഉം. ചെറിയ ചിലവ്.
വേറെ ഇപ്പോൾ ഷട്ടില്, ബാഡ്മിൻ്റണോ അല്ല ടെന്നീസാ ഉള്ള പോലെയല്ല മോട്ടോർ സ്പോർട്ട്.
ഉം, ഉം.
മോട്ടോർ സ്പോർട്ടിനെങ്കിൽ ഇപ്പോൾ ഡ്രൈവറായിട്ട് പോകുന്നുണ്ടെങ്കിൽ സ്വന്തം വണ്ടി വേണം. അതായത് നല്ലൊരു ലെവലിൽ പെർഫോമൻസ് എത്തുന്നോളം സ്വന്തം കയ്യിൽ നിന്ന് തന്നെ ചിലവിടേണ്ടി വരും.
ഉം, ഉം, ഉം.
നല്ല പെർഫോമൻസ് കിട്ടിയെങ്കിലേ സ്പോൺസർ കിട്ടും.
ഉം, ഉം, ഉം.
അതെ, അപ്പോൾ as a beginner very expensive.
ഉം.
അതെ
എല്ലാ സ്ട്രഗിൾ.
ഇത് ക്ലിക്ക് ആവണമെങ്കിൽ കുറച്ച് ചിലവുണ്ട്.
അതെ അതെ.
ഏ, സാഹസികത നിറഞ്ഞ ഈ മേഖലയിൽ താങ്കൾ വല്ല വെല്ലുവിളികൾ, അതായത് റിസ്ക്, അതിൻ്റെ അതൊക്കെ എങ്ങനെയാണ്, അങ്ങനെ തരണം ചെയ്തിട്ടുണ്ടോ?
ഇത്ര ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസിൽ നോക്കുമ്പോൾ മോട്ടോർ സ്പോർട്ട് ഭയങ്കര സേഫ് ഒരു ഇവൻറ്റ്.
സേഫ് തന്നെയല്ലേ?
ഇപ്പോൾ സേഫ്, ഇപ്പോൾ റോഡിൽ നടക്കും പോലെ ഒന്നുമല്ല, റോഡിലുള്ള സ്പീഡ് പോയിട്ട് ആക്സിഡൻറ്റ് നടക്കും പോലെ ഒന്നുമല്ല റാലിയിൽ.
ഉം.
റാലിയിൽ അതെ, റാലിയിൽ അത്രയും സേഫ്റ്റി ഉണ്ട്.
കാണുന്ന ആൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു.
സേഫ്റ്റി
ആ റാലിൻ്റെ അകത്തെല്ലാം കാറിനുള്ളിൽ സീംലെസ് പൈപ്പിൻ്റെ റോൾ കേജ് ഉണ്ട്.
ഉം. ഉം, ഉം,
പിന്നെ six point belt, seat belt, റാലിൻ്റെ തന്നെ ബക്കറ്റ് ടൈപ്പ് സീറ്റ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ കാർ കാറെല്ലാം റീ സ്ട്രെങ്തനിങ് ആക്കിയിട്ട് ഫുൾ ഡബിൾ സ്ട്രോങ് ആയിട്ടുള്ള, പിന്നെ അതിൻ്റെ സസ്പെൻഷനെല്ലാം പെർഫോമൻസ് സസ്പെൻഷൻ, നോർമൽ സസ്പെൻഷൻ അല്ല.
ഉം, ഉം.
അപ്പോൾ ഇതിന് വണ്ടി ആക്സിഡൻറ്റ് ക്രാഷ് ആയെങ്കിലും അല്ലെങ്കിൽ റോളായെങ്കിലും വണ്ടീൻ്റെ ഷെല്ല് മാത്രം ഡാമേജ് ആവും, അതിൻ്റെ ഉള്ളൊന്നും കംപ്രസ് ഒന്നും ആവില്ല.
പിന്നെ അതിൻ്റെ കേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ, നല്ല കേജ് പോലെ സീംലെസ് പൈപ്പ്.
സീംലെസ്
അപ്പോൾ അത്രയും സേഫ്.
ഉം, ഉം. ആ ഇതുവരെ ഒരുപാട് കിരീടങ്ങൾ നേടിയതിൽ മനസ്സിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു വിജയം ഏതായിരുന്നു? ഏത് റാലിയിലാണ്?
അങ്ങനെ ഒരു ഒന്നായിട്ട് പറയാൻ പറ്റില്ല.
ഒന്ന് ആ.
അതെ, അല്ലെങ്കിൽ ഒരുപാടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇതുവരെ ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിൻ്റെ തേർട്ടി നയൻ റൗണ്ട് വിന്നായിട്ടുണ്ട്. ഒരു ഒരു സീസണിൽ ആവറേജ് നാലഞ്ച് റാലി നടക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ thirty nine round already വിന്നായിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതുപോലെ തന്നെ വേറെ ഇൻ്റർനാഷണൽ ലെവലിലും കുറേ റാലീസ് വിന്നായിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ ഇന്ത്യയിൽ പത്ത് നാഷണൽ ചാമ്പ്യൻഷിപ്പ് വിന്നായി. അപ്പോൾ ഈ പത്താമത്തെ ചാമ്പ്യൻഷിപ്പ് വിന്നായതാണ്
ഉം. ഏറ്റവും സന്തോഷം.
ഒരു ഏറ്റവും സന്തോഷമായത്. അതായത് ഇപ്പോൾ ഒരു റാലി വിന്നാന്നതല്ല, പത്ത് കുറി നാഷണൽ ചാമ്പ്യൻഷിപ്പ് വിന്നാണ്.
പത്ത് നാഷണൽ ചാമ്പ്യൻഷിപ്പ്.
അതെ, അതാ അത് അതാണ് ഒരു ഏറ്റവും
ഏറ്റവും കൂടുതൽ കാലം പങ്കാളിയായിട്ടാണ് ആര് പാർട്ട്ണറായിട്ട്?
ഏറ്റവും കൂടുതൽ ഗൗരവില്ല.
ഗൗരവ്.
ആ സിക്സ്റ്റീൻ ഇയേഴ്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിലൊരു സെവൻറ്റി ടു റാലീസ് ഒരുമിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
കാസർഗോഡ് അന്ന് നടന്ന മക്വിൻ റാലി അല്ലേ?
അതെ, ആദ്യം.
അതിന് ശേഷം
ആ, അല്ല, അത് നയൻറ്റി സിക്സിലാണ് എടുത്തത്. അതിനുശേഷം ഒരു നാലഞ്ച് ഇവൻറ്റ് നടത്തി.
നടത്തിയാണ്
അതെ, ഇപ്പോൾ ലാസ്റ്റ് നടത്തത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ സ്റ്റേഡിയമിലൊരു പരിപാടി നടത്തിയത്.
സിക്സ്റ്റി ആ മുനിസിപ്പൽ സ്റ്റേഡിയം.
സ്റ്റേഡിയമിലൊരു പരിപാടി ഉണ്ടായല്ലേ?
ഇത് സൗദിയിലെ ഓർഗനൈസിനെ കുറിച്ചിട്ട് ഇങ്ങനെ അഭിപ്രായമുണ്ട്?
മൊഗ്രാൽ ബർബട.
റാലി ഓർഗനൈസേഷൻ ചെയ്യുന്ന ഇവരെ.
സൗദി സൗദി ഇപ്പോൾ വേൾഡിൽ തന്നെ എല്ലാ സ്പോർട്സിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ടും ഫണ്ടിങ് ചെയ്യുന്ന ഒരു കൺട്രി സൗദി. അപ്പോൾ വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് റാലി ഡക്കാർ റാലി സൗദിയിൽ നടക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ ജിദ്ദ ഫോർമുല വൺ ഉണ്ട്.
സൗദി സൗദി
അതുപോലെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ മത്സരിച്ച ഈ മിഡിൽ ഈസ്റ്റ് റാലി ചാമ്പ്യൻഷിപ്പ്, അതുപോലെ തന്നെ നവംബറിൽ നവംബർ രണ്ടിൽ വേൾഡ് റാലി ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ റൗണ്ട് സൗദിയിൽ നടക്കുന്നത്. ആ അപ്പോൾ ഇൻഷാല്ല ആ റാലിയിൽ ഞങ്ങൾ മത്സരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ആ സൗദി മോട്ടോർ സ്പോർട്ടിന് എല്ലാ സ്പോർട്ടിനും അതിൽ അതിൽ പ്രത്യേകിച്ചിട്ട്, അതെ, അതിൽ പ്രത്യേകിച്ചിട്ട് മോട്ടോർ സ്പോർട്ടിന് നല്ല സപ്പോർട്ട്.
സൗദി മാറുകയാണ്. എല്ലാ സ്പോർട്സും വേൾഡ് കപ്പ്, വേൾഡ് ഫുട്ബോളും വരുന്നുണ്ട്.
സ്പോർട്സിനെ വേറെ ലെവലിലേക്ക് മിഡിൽ ഈസ്റ്റിനെ കൊണ്ടുപോയി. അതുപോലെ ഖത്തർ, ദുബായിൽ എങ്ങനെ ഉണ്ടായിരുന്നു അതിനേക്കാളും കൂടുതൽ, അതെ, ഉയർച്ചയായിട്ട് സൗദി വരുന്നുണ്ട്.
തീർച്ചയായും.
ബ്രോ, പുതിയ തലമുറ ഈ മേഖലയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഇതത്ര വലിയ സ്കോപ്പില്ല നിങ്ങൾ പറഞ്ഞു ഒരു അല്ലേ? അപ്പോൾ അത് നമുക്ക് പുറത്ത്, ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ള ഒരു കൺട്രിയിൽ വിദ്യാഭ്യാസവും ഇതും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം പുതിയ നമ്മളെ തലമുറക്ക്.
ഏത് യൂറോപ്പിൽ ഒരുപാട് കോഴ്സ് ഉണ്ട്. എഡ്യൂക്കേഷൻ ആണെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്ക് മോട്ടോർ സ്പോർട്ട് എഞ്ചിനീയറിംഗ് സെപ്പറേറ്റ് ഒരുപാട് ഫീൽഡ് ഉണ്ട് അതിന് മോട്ടോർ സ്പോർട്ട് എഞ്ചിനീയറിംഗ്.
ഓക്കെ.
കുറേ ആൾക്കാർ ആ കോഴ്സ് പഠിക്കുന്നതാണ്. അത് പഠിച്ചെങ്കിൽ ഈ vehicle performance vehicle preparation, motor sport, ഈ റേസിംഗ് കാർ ട്യൂണിങ്, ഈ ഫീൽഡിൽ ഓൾറെഡി.
അത് ഈ ഓട്ടോമാറ്റിക് എഞ്ചിനീയറിങ് ചെയ്യണ അല്ല എങ്ങനെ?
അതെ, എഞ്ചിനീയറിംഗ് ഫീൽഡിൽ തന്നെ separate course, Separate course കുറേ ആൾക്കാർ അത് ചെയ്യുന്നുണ്ട്.
Separate course.
ആ, നിലവിൽ ഇന്ത്യയിലുണ്ടോ അത്?
ഇന്ത്യയിൽ ആ കോഴ്സ് ഇല്ല.
ഇല്ല.
ആ, യൂറോപ്പിൽ പോയി ചെയ്യാം.
നിങ്ങളിപ്പോൾ പറഞ്ഞ് ഇതിനൊരു സെപ്പറേറ്റ് ഒരു കോഴ്സ് ഉണ്ട്. അത് നമുക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് എനിക്ക് കേൾക്കുന്നത്. പുതിയ തലമുറ അറിയൂല ഇനി എങ്ങനെയാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്.
അതെ
അതുപോലെ നമ്മളെ നാട്ടിലത്തെ പിള്ളേർക്കും അത് മനസ്സിലാക്കി കൊടു
അതെ, ഇപ്പോൾ vehicle modification, vehicle high performance, ഇതിനെല്ലാം കോഴ്സുകൾ.
ആ
അപ്പോൾ ഈ കോഴ്സ് പഠിച്ചെങ്കിൽ ഈ വലിയ വലിയ വെഹിക്കിൾ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ സ്പോർട്സ് കാർ, റേസ് കാർ, ആ എഞ്ചിനീയറിങ്, അതിൻ്റെ ഇതിലെല്ലാം അഡ്വാൻറ്റേജ് ആവും ജോബിന്.
അല്ലേ?
അതെ,
ഓക്കെ.
ആ ശരി, ഇതുവരെ നിങ്ങൾ ഏഷ്യയിലാണ് മത്സരം നടത്തി നടക്കാൻ പോ പോയിരുന്നത്. പക്ഷേ ഇതിനടുത്ത് യൂറോപ്പിലെല്ലാം പോകാനുള്ള ഉദ്ദേശമുണ്ടോ?
ഞാൻ ഇതുവരെ മത്സരിച്ചിട്ടുള്ളത് ഏഷ്യ പസഫിക്, അതായത് Australia, New Zealand, China, Japan, Malaysia, Thailand, Cambodia. ഇപ്പോൾ ഇന്ത്യൻ്റെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ മിഡിൽ ഈസ്റ്റ്, ഇപ്പോൾ U A E, Oman, Qatar, ഇപ്പോൾ സൗദി, അതെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ അടുത്ത പ്ലാൻ ഇപ്പോൾ ഈ സീസണിൽ ജോർദാനുണ്ട്, പിന്നെ ലെബനൻ ഉണ്ട്, സൈപ്രസ് ഉണ്ട്. അപ്പോൾ ഒരു റൗണ്ട് ഇപ്പോൾ ഈ സീസണിൽ കിട്ടും യൂറോപ്പിൽ.
ആ ജി സി യൂറോപ്പിൽ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അതെ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സൈപ്രസ്
ഇതിപ്പോൾ ഫസ്റ്റ് ഇത്.
സൈപ്രസ് യൂറോപ്പിൽ വരുന്നല്ലേ?
ആ ആ ഇപ്പോൾ ഒരു ഫസ്റ്റ്.
സൈപ്രസ് യൂറോപ്പ്.
അപ്പോൾ.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഏതായാലും നമ്മളോട് ഇത്ര നേരം സഹകരിച്ച മിസ്റ്റർ മൂസ ഷെരീഫിന് ജിദ്ദ വെൽഫെയർ കമ്മിറ്റിയുടെ നന്ദി അറിയിക്കാം.
ശരി.